ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മെല്ലാവരും ഒരു സ്ട്രോങ്ങിലൊരു ചായ കുടിച്ചെങ്ങനെ ഞാനിവിടെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ബാബാ നമ്മ ഒന്നിച്ചിരുന്ന് കുടിക്കാന്ന്. രാവിലെ നല്ലൊരു ചായ എല്ലാം കുടിച്ചപ്പോൾ നല്ലൊരു എനർജി എല്ലാം ഫീലാകുന്നില്ലേ? അപ്പോൾ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. അസുറു ഞാൻ ഒന്നിച്ചാണ് ചായ കുടിക്കുന്നത് പറഞ്ഞാൽ അസുറോടെ വേറെ ചായ കുടിക്കുന്നത്, ഞാനെൻ്റെ നാട്ടിൽ ചായ കുടിക്കുന്നത്. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിള്ളേർക്ക് ടിഫിൻ ഇടലും സംഭവങ്ങളെല്ലാം. അപ്പോൾ സ്നാക്സ് ആയിട്ട് അവർക്ക് ഇട്ടത് കേക്ക് ഉണ്ടായിന്, കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന് ഇന്നലെ. അപ്പോൾ അതിൻ്റെ തന്നെ പകുതി ഞാൻ ഒന്ന് പിള്ളമാർക്കൊന്ന് വേണമെന്നിട്ട് പിള്ളേർക്കും ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നലത്തെ ഇഡ്ഡലി റെസി ഇഡ്ഡലി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടേ അതിൻ്റെ ബാറ്റർ ബാക്കി ഉണ്ടായില്ലല്ലോ, അതിൽ ഇന്ന് പോള ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല പോളയും സാമ്പാറും കുറച്ച് ബാക്കി ഉണ്ടായിന്, അതന്നെ വെച്ചിട്ട് പിള്ളേരെല്ലാം ഒന്ന് ഒപ്പിച്ചിട്ട് അയച്ചിട്ട് സ്കൂളിൽ പോയതിന് ശേഷം ഇല്ലേ. പിന്നെ ഇത് കുറച്ച് ഞാൻ ഇന്നലത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് അതിന് നല്ല പനിയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പനി കുറച്ച് കുറവുണ്ടായിന്. പയ്യൊക്കെ എന്താ അറിയോ, നല്ല ജലദോഷമുണ്ട്, ചുമയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാനൊന്ന് ആവി പിടിക്കാനിട്ടില്ലേ, ഒന്ന് ചൂടുവെള്ളത്തിലേക്ക് വിക്സ് ഇട്ടിട്ട് ഞാനും ഒന്നിച്ചിട്ടിരുന്നു ഒറ്റയ്ക്ക് ഇരിക്കാലായിട്ട്. ഇത് ഏടെ ഇരുന്നെങ്കിലും ഭയങ്കര കരച്ചിൽ, ഇങ്ങനെ ആവി കൊള്ളുമ്പോഴൊരു ശ്വാസം കിട്ടുന്ന അതുപോലെ ആന്നില്ലേ. അപ്പോൾ ഭയങ്കര കരച്ചിൽ, എങ്ങനെയല്ല പിടിച്ചിട്ടൊരു രണ്ട് സെക്കൻഡ് എന്തോ പിടിച്ചിരുന്നു തോന്നുന്നു. ആ പക്ഷെ അതാ പിടിച്ചാലില്ലേ ഇന്ന് നല്ല ഇങ്ങനെ കഫ അളിയിട്ട് പോകുന്നുണ്ടോ. ഞാൻ നല്ല എന്നും എന്നും കഴിക്കലില്ല, എന്തെങ്കിലും വെറുതെ കഫ വന്നെന്ത് കഥയെന്തോ. അപ്പോൾ അതാ ഇന്നലെ ഞാൻ അന്ന് തന്നെ ഞങ്ങൾക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിനൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പം അതിൻ്റെ ഉള്ള കുറച്ച് പണിയുണ്ട്. അപ്പോൾ ചോദിക്കുന്ന ആരോ ചോദിച്ചിട്ടുണ്ടായിന് കേക്കിൻ്റെ റേറ്റ് അല്ലേ പറയുമെന്ന്. അപ്പം ഞാൻ അറുന്നൂറ്റി അമ്പതിനാണ് സ്റ്റാർട്ട്. ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിലും കാര്യങ്ങളെല്ലാം ആയിട്ടില്ലേ കുറച്ചും എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് അങ്ങനെയെല്ലാം പോകുന്നത്. പിന്നെ ഓരോരോ കേക്കിന് ഓരോരോ റേറ്റാണ്. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് സ്റ്റാർട്ടിങ് എഴുന്നൂറല്ല സ്റ്റാർട്ടിലുണ്ട് എല്ലാവരുടെ അടുത്തും. പിന്നെ ഓരോരോ കേക്കിന് ഓരോരോ റേറ്റാണ്. ചോക്ലേറ്റ് കേക്കിന് ഒരു റേറ്റ്, വാൻ ചോക്ക് ഒരു റേറ്റ്, റെഡ് വെൽവെറ്റിന് ആയിരം ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയെല്ലാം, ടെൻഡറിന് ആയിരം അങ്ങനെയെല്ലാം ഉണ്ട്. ടെൻഡർ കോക്കനട്ടില്ലേ, ഇതിനെല്ലാം നല്ല നല്ല റേറ്റ് ഉണ്ട്. സംഭവം ഹോം ബേക്കേഴ്സ് ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. എന്നില്ലെങ്കിൽ ഇപ്പോൾ ബേക്കറിയിലെല്ലാം ചെയ്യുന്നത് എങ്ങനെ, നമ്മ ഇപ്പോൾ ഓരോ ഒരു ഒരു ബൾക്കിനായിട്ട് ഇങ്ങനെ ചെയ്യുന്നതല്ലേ, പത്ത് ഇരുപത് കേക്ക് ഇരുപത്തഞ്ച് കേക്കെല്ലാം ഒന്നിച്ച് ചെയ്യുമ്പോൾ അവർക്ക് കുറവിന് കൊടുക്കാൻ കഴിയുന്നത്. പക്ഷേ ഹോം ബേക്കർ എന്നില്ലെങ്കിലേ ഓരിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു ഓർഡർ തരുന്നെങ്കിൽ അവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു കിലോ കേക്ക് ഉണ്ടാക്കുന്നത്. അവർക്കും വേണ്ടിയിട്ട് ക്രീം അതിനും വേണ്ടിയിട്ട് ബീറ്റാക്കും, അതിനും വേണ്ടിയിട്ടെല്ലാം സെറ്റാക്കുന്ന ആ ഒരു കേക്കിന് വേണ്ടിയിട്ട് തന്നെയല്ലേ. അപ്പോൾ അത് നമുക്ക് എന്തായാലും കുറച്ചിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. അതിലേക്ക് ചോക്ലേറ്റും മിൽക്ക് മേഡും അതിൻ്റെ സംഭവങ്ങളെല്ലാം ഇട്ടിട്ടാകുമ്പില്ലേ അത് കുറച്ച് കോസ്റ്റ്ലി തന്നെ ആയിട്ടുണ്ടാന്ന്. അപ്പോൾ അധികം ഒരാൾ ഇപ്പം എല്ലാവർക്കും അറിയാം, ഒരു വക എല്ലാവർക്കും ഹോം ബേക്കറിൻ്റെ അടുത്ത് കൂടുതലാണ്. ഓരോരുത്തരെന്നാലും പറയുന്നത് ബേക്കറിയിൽ നിന്ന് അത്ര കിട്ടുന്നല്ലോ ഇത്ര കിട്ടുന്നല്ലോ എന്നല്ലോ. അപ്പോൾ അത് ബേക്കറി പോലെയല്ല, നമ്മൾ ബേക്കറി ഒന്നിച്ചിട്ട് ചെയ്യുമ്പോൾ കുറക്ക് അങ്ങനെ കുറച്ച് കുറക്കാനല്ലോ കഴിയുന്നു. അങ്ങനെ അത് ഞാൻ ഷുഗർ സിറപ്പിലേക്ക് ഒരു ഇത്തിരി മിൽക്ക് മേഡ് ഇട്ടിട്ട് ഫുള്ള് ഷുഗർ സിറപ്പ് ഇട്ടതിന് ശേഷം ഇല്ലേ അതിൻ്റെ മുകളിലേക്ക് ക്രീം ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ക്രീം ഒന്നിട്ടിട്ടായതിനു ശേഷം അതിലേക്ക് ഞാൻ വൈറ്റ് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ടായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇല്ലേ അതിൻ്റെ മുകളിലേക്ക് മിൽക്ക് മേഡില്ലേ, മിൽക്ക് മേഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെല്ലാം സംഭവം ഇട്ടെങ്കിൽ നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, നല്ല സെറ്റാണോ കേക്ക്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾക്ക്. അപ്പോൾ ഷുഗർ സിറപ്പിലേക്ക് മിൽക്ക് മേഡെല്ലാം ഇട്ടിട്ട് സ്പഞ്ച് റെഡിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ക്രീമെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ വൈറ്റ് ചോക്ലേറ്റ് ഇല്ലേ, വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് മിൽക്ക് മേഡെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആക്കണ്ടേ, നമുക്ക് അടിപൊളിയാക്കണ്ടേ. അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഫുള്ള് ഫിനിഷ് ആക്കി ക്രം കോട്ടും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടായിട്ട് ഫിനിഷ് ആക്കിയിട്ട് എടുത്തിന്. അപ്പോൾ ഓവർ വർക്കും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു, വൈറ്റ് തന്നെ മതിയെന്ന്. അങ്ങനെ വൈറ്റിൽ തന്നെ ചെയ്ത് ജസ്റ്റ് ഒരു പിങ്ക് ബോർഡർ കൊടുത്തതാണ്. ഒരു പെണ്ണുഞ്ഞിൻ്റെ എന്തോ ബർത്ത്ഡേ എന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ അതെല്ലാം ഫുള്ള് ഫിനിഷ് ആയതിനു ശേഷം ഇല്ലേ നമുക്കൊന്ന് പുറത്ത് പോകാണ്ട്. ഇതൊരു ഇന്നലെ വൈകുന്നേരം ചെയ്ത കേക്കായിരുന്നു. കേക്ക് കൊടുത്തിട്ട് ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിനെ. പുറത്ത് പോയിട്ടല്ലേ വന്നിട്ട് ആകുമ്പോൾ രാത്രിയായിരുന്നു അമ്മ. അപ്പോൾ ഞാനത് കേക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ പിള്ളേർക്കൊരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കിന്. കുറേ ദിവസമായി കേക്ക് ഉണ്ടാക്കാത്ത, കണ്ടില്ലേ കുഞ്ഞ് കേക്ക്. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് രാവിലെ സ്കൂളിലേക്ക് ലഞ്ചിനല്ല സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡെലിവറി ആക്കിയതിന് ശേഷമില്ലേ അപ്പോൾ ഉണ്ടായ കുറച്ച് പാത്രങ്ങളെല്ലാം കയറ്റായിട്ട് പോയതാണ് പുറത്ത്. ഈ സഹിക്കാൻ കഴിയാത്തത് ഈ പാത്രങ്ങളല്ലേ അല്ലേ, പാത്രം വേറെന്ത് പണിയെടുത്തിറാ ഈ പാത്രത്തിന് വിചാരിച്ചിറായിരുന്നില്ല അങ്ങനെ. അപ്പം തന്നെ കയറ്റി വെച്ചെങ്കിൽ സെറ്റാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ രാത്രി പുറത്ത് പോയിട്ടുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിള്ളേർ ഇന്ന് വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. രാവിലെ വീഡിയോ എടുത്തിട്ടായിട്ട് പിന്നെ ഇത്ര ടൈം നിങ്ങൾ കണ്ട ഇന്നലത്തെ വീഡിയോ ആണ്. എന്നിട്ട് ഇതാ പിള്ളേർ വരുമ്പോൾ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തത്. പിള്ളേരെ കാണുമ്പോൾ എന്നെ ബേബി ഇങ്ങനെ പകുതിയിൽ തന്നെ കാത്തു കുറേ വെയിറ്റ് ആക്കി പോകൊണ്ട് അങ്ങനെ ഇതാ എടുത്തു. അത് ഒരിക്കലും എടുക്കണില്ല, അങ്ങനെ ഒരു സമാധാനമാവില്ല. പിന്നെ ഞാൻ ഉച്ചക്ക് എന്തുണ്ടാക്കിയിട്ടുണ്ടായിട്ടില്ല, പുള്ളന്മാർ വന്നിട്ടായിട്ട് തന്നെ ഉണ്ടാക്കാനില്ലേ. ഇന്നലത്തെ ചോറ് കറിയും അങ്ങനെ എല്ലാം ബാക്കിയുണ്ടായിന്. മീൻ ഉണക്ക് ഫ്രൈ അല്ലല്ലോ അത് ഇന്നലത്തെ, സോറി കറിയല്ല സാമ്പാർ തീർന്നിട്ടുണ്ടായിന്, ഉണക്ക് ഫ്രൈ ഉണ്ടായിന്. പിന്നെ ഞാൻ വേഗം പൊട്ടാറ്റോ ഇല്ലേ, പൊട്ടാറ്റോനെ മഞ്ഞൾ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചൂടോടെ പിള്ളേർ മറ്റേ കൈക്കട്ടയിലിട്ട്. അപ്പോഴേക്ക് ഞാൻ നിങ്ങൾക്കില്ലേ മറ്റേ ഇതില്ലേ നമ്മളെ ബനാന ഫ്രൈ നമ്മളെ വേക്കാച്ചി അതിൻ്റെ റെസിപ്പി കാണിക്കാവാ. അതിനും വേണ്ടിയിട്ട് ഞാൻ ഒന്നര കൊണ്ട് മൈദ ഒന്നര കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. ഏ കപ്പിൽ ഒന്നര കപ്പ് മൈദക്ക് ഒന്നര സ്പൂണ് അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മ ഈ നമ്മ തട്ടുകടയിൽ നിന്നെല്ലാം കിട്ടുന്നില്ല അതേ സ്റ്റൈലുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ടതിന് ശേഷം ഇല്ലേ ഒന്നര കപ്പ് മൈദക്ക് ഒന്നര സ്പൂൺ അരിപ്പൊടി. ഓക്കെ, അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടിന് പിന്നെ ആറ് സ്പൂണില്ല പഞ്ചസാര ഇട്ടിന്. പഞ്ചസാര നിങ്ങളെ മധുരത്തിനനുസരിച്ച് കൂട്ടാൻ കുറയ്ക്കുക എന്ത് വേണമെങ്കിൽ ചെയ്യാവാ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ നമുക്ക് ഇതിനൊന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് ഇതിലേക്ക് വെള്ളം കൂട്ടിയിട്ടില്ലേ കുഴച്ചെടുക്കാം. ഇളം ചൂട് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് കൂട്ടുന്നത്, നല്ല ചൂട് കൂട്ടണ്ട, ഇളം ചൂട് വെള്ളം കൂട്ടിയാൽ മതി. ഇപ്പം ഞാൻ ഏകദേശം ഇല്ലേ രണ്ടോട്ടായിട്ട് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം കൂട്ടി കൊടുത്തിന്, ഒന്നേക്കാല് ഒന്നര അതിൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ബാറ്റർ ചെക്കാക്കിയിട്ടായിട്ട് കൂട്ടിയാൽ മതിയാവാ. അപ്പോൾ ഈ ടൈമിൽ ഞാൻ കുറച്ചൊരു പിഞ്ചൊരു യെല്ലോ കളർ ഇട്ട് കൊടുത്തിന്.
ഇത് നിങ്ങൾ ഇടണമെന്നില്ല, ഇത് വേണമെന്നില്ല. ഞാൻ പിന്നെ ഫോട്ടോസിനൊരു കളർ ഫുള്ളായിട്ട് ഇട്ടിട്ട് അങ്ങനെ ഫുള്ളൊന്ന് എടുത്തിട്ടായി മിക്സ് ആക്കിയിട്ട് അതിന് ശേഷമല്ലേ ലാസ്റ്റ് അതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. എന്തറിയോ, നമ്മൾ ഇഡ്ഡലിൻ്റെ പോളൻ്റെ എല്ലാം ബാറ്ററില്ലേ, അതാണ്. അതൊരു ഒന്നര സ്പൂൺ തന്നെ ഒന്നര സ്പൂൺ എടുക്കുക, അതും ചേർത്തിട്ടില്ലേ ഒരു അഞ്ചാറ് മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതില്ലേ നമുക്ക് ഏടുന്നറിയോ ഈ റെസിപ്പി കിട്ടിയത്? നമ്മൾ വയനാട് അന്ന് ടൂർ പോയിട്ടുണ്ടാകുമ്പോൾ തട്ടുകട റോഡ് സൈഡെല്ലാം ഇങ്ങനെ നല്ല ചൂട് ചായയും പരിപ്പടൽ സോറി പഴംപൊരിയെല്ലാം ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത അയാളോട് ഞാൻ ചോദിക്കുമ്പോൾ അയാളാന്ന് പറഞ്ഞു തന്നെ. അപ്പം ഞാനിപ്പോൾ ഓർഡറിനെല്ലാം കൊടുക്കൽ ഇതേ ടിപ്പ് തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, പൊങ്ങിയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമില്ലേ ഞാൻ പൊട്ടാറ്റോ കുക്കറിൽ വെച്ചിട്ടുണ്ടായിട്ട് അതിനെല്ലാം ഒന്ന് കലം പോരിട്ട് എടുത്തിട്ട് അതിന് ശേഷം പുള്ളന്മാർക്കൊന്ന് കൊടുക്കലാന്ന്. അപ്പോൾ ഇന്നലത്തെ ചോറ് ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ചോറൊന്നും റെഡിയാക്കിയിട്ടില്ല, വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഉറങ്ങിയത് തന്നെ ഞാനും അതും പിള്ളേർ പോയതിന് ശേഷം കുറച്ച് പാത്രങ്ങളിലാണ് അതിനെല്ലാം കയറ്റി വെച്ചതിന് ശേഷം നല്ല വാങ്ങല കിടന്നിട്ട് ഉറങ്ങിയതാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനൊരു ദിവസം മുമ്പത്തെ ചോറാ കറി അങ്ങനെ നല്ല ബാക്കിയുണ്ടെങ്കിലേ കളിയല്ല, ഫ്രിഡ്ജിൽ അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം അതിനെ ചൂടാക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കും. ചൂടോടെ തന്നെ മുമ്പേ ചൂടാക്കിയിട്ട് വെച്ചെങ്കിൽ ഇന്നലത്തെയാ ഇന്നത് ആ ഇന്നലെ തന്നെയാ നേട്ടിട്ട് ഇങ്ങനെ ആക്കുന്നില്ലേ പിള്ളമാർ. അതിന് ഞാൻ ഐഡിയ ആക്കുന്നത് എന്താ അറിയോ, ചോറ് ഒന്നിലേക്കിട്ട് ഫുള്ള് കറി ഒന്നിലേക്കിട്ട് ഞാൻ എന്നെ വായിലിട്ട് കൊടുക്കും മൂന്നാൾക്കും. പക്ഷെ ഇപ്പം ഇതാത് വന്നിട്ടില്ല, അവന് ലേറ്റാന്ന് ഒരു അഞ്ചഞ്ചര മണിയാണ് വരുമ്പോൾ. തന്നെക്കും മിന്നുക്കില്ലേ ടി വി നോക്കുന്നുണ്ട്, മെല്ലെ വായിക്കിട്ട് കൊടുത്തിട്ടാന്ന് കയ്യിൽ തന്നെ കൊടുത്തെങ്കിൽ കേൾക്കും ഇന്നലത്തെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ. അപ്പോൾ വേസ്റ്റ് ആകുമ്പോൾ വേസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് ബേജാറാകുന്നില്ലേ, തിന്നിട്ട് എത്ര തീർന്നു പ്രശ്നമില്ല. ഒരിത്തിരി ചാടുമ്പോൾക്ക് ഭയങ്കര പേടിയാന്നില്ലേ അല്ലേ. ഇന്നിപ്പോൾ ചാടി ഇപ്പം ഇന്നുണ്ട് എന്നിട്ട് നമ്മൾ ചാടി ഇങ്ങനെ നാളെ ഇപ്പോൾ എപ്പോൾ പറക്കേണ്ടി വരും നമുക്കറിയില്ലല്ലോ അല്ലേ. പ്രശ്നം എല്ലാവരെയും കാക്കട്ടെ, പേടിയാന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ അധികം ഞാൻ കളിയല്ലില്ല. പിന്നെ പിന്നെയും കുറച്ച് ഓവറായിട്ടുണ്ടെങ്കിലേ മറ്റേ നമ്മളെ കുറപ്പാളല്ലേ ഇങ്ങനെ വരുന്നു, ബട്ടിയെല്ലാം വേണ അങ്ങനെ ഇങ്ങനെ മേങ്ങാൻ വരുന്നില്ലേ, ഒരു അധികം ഇങ്ങോട്ട് കുറേ ആളുണ്ട് എടുത്തേക്ക് നമ്മളടുക്കല്ല അധികം ആൾ വരും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ആക്കിയിട്ട് ഓർക്ക് കൊടുക്കും. ഈ ചിക്കൻ്റെ പാർട്സ് എല്ലാം ഉണ്ടാകുന്നില്ലേ, അധികം ഞാൻ ഫ്രിഡ്ജിൽ വെക്കും സ്റ്റോറാക്കിയിട്ട്. അപ്പോൾ ഓറ് വന്നാൽ കുറേ കൊണ്ടുപോകും. പിന്നെ കറിയാ അങ്ങനെ എന്തെങ്കിലും ഓവറായിട്ടല്ല, കുറച്ച് നമ്മളതിലുണ്ടേൻ്റെ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയെങ്കിൽ അല്ല ഓറ് വന്നെങ്കിൽ കൊണ്ടുപോകും അങ്ങനെ. അപ്പോൾ അതാ ടി വി നോക്കുന്ന ഇടയിലെല്ലാം ഞാൻ ബേബിയെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേബിയും നിന്നിട്ടുണ്ട്. ഈല കൊടുക്കുന്നതാണ്ടാ ചാടിയതാണ്ട് പൊട്ടാറ്റോ ജസ്റ്റ് ഒന്ന് കൊടുത്തതാണ്, അതിന് തന്നെ ഒരു കൊടുത്തത് എന്നും കഴിക്കുന്നില്ല അറിഞ്ഞാ കുഞ്ഞി. അങ്ങനെ പുള്ളന്മാർക്ക് ഫുഡ് ഫുഡെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം ഞാൻ ആ സംസ്കാരമെല്ലാം കഴിഞ്ഞിട്ടില്ലേ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓതിയിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ ഓതാനൊന്നും കഴിയില്ല, ഈ ഓർഡർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആയതുകൊണ്ട് ഒരു ഇത്തിരി ഓതിയിട്ട് എണിച്ചിട്ട് അപ്പം മിതാത് വന്നിട്ടുണ്ട്. മജാദ് മിതാത് വന്നിട്ട് കുളിയും നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഓനക്കുള്ള ചോറും ഞാൻ റെഡിയാക്കിയിട്ട് വെച്ച്. അപ്പോൾ മിന്നുക്ക് മദ്രസയിലത്തെ ഹോംവർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് അതെല്ലാം ചെയ്യുന്നുണ്ട് മിന്നു. അപ്പോൾ നാളേക്ക് എനിക്ക് ഓർഡർ ഉണ്ടായിന്. അങ്ങനെ മിതാദിനെ പൊടിയൊക്കെ വെച്ചിട്ടില്ലേ കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് പിന്നെ കായ് വേണം അതിന്. നമുക്കിന്ന് കായ് ഫ്രൈ ആക്കണ്ടേ അതിന്. അങ്ങനെ കായെല്ലാം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒന്നിട്ട് ചോ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ചോക്കോ ബാറും കൊണ്ടുവന്നിട്ടുണ്ടായി. വൈറ്റ് ചോക്കോ ബാറില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഏഹ് പക്ഷെ നല്ല മധുരമുണ്ട്, ഓവർ മധുരം പോലെ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കുന്നു അതാ ഇത്ര മധുരമുള്ളത് തിന്നുങ്ങ് തടി വെക്കലേ തടി വെക്കലേ ഇങ്ങനെ ആ വിചാരിക്കും പോലെ തന്നെ തിന്ന് തിന്നിട്ട് അത് തീർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കൈ നിറഞ്ഞാ തിന്നുന്ന വിചാരിക്കുന്ന മാത്രം തിന്നുന്നതിനൊരു കുറവില്ല.
നമുക്ക് ഇന്ന്
കായ് എടുത്തോണ്ട് പോയിട്ട് കട്ടാക്കാവേ. എന്നിട്ട് നല്ല തട്ടുകടയിൽ എങ്ങനെ കിട്ടുന്ന അതുപോലത്തെ അടിപൊളി കായ് ഫ്രൈ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടി കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നലെ ഒരു ചിക്കൻ ചില്ലി റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഇൻഷാ അല്ലാ ഒരിക്കൽ ഫ്രീ ആകുമ്പോൾ കാണിക്കാവേ. പിന്നെ നിങ്ങൾ നെറ്റിൻ്റെ മോഡൽ അടുത്ത വീഡിയോയിൽ കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് കാണിക്കാനൊക്കെ അങ്ങനെ എന്തുമില്ല എൻ്റെ കയ്യിൽ. നോക്കട്ടെ ഇൻഷാ അല്ലാ. ഞാൻ ഞാൻ കാണിച്ചിട്ട് അതന്നെ ഒരു വലിയ ഏറിയ നെറ്റും അങ്ങനെയൊന്നും ഇല്ല, സാധാരണ പൊരലിടുന്ന പോലത്തെ അങ്ങനെയാണ്. നോക്കട്ടെ കയ്യിൽ നിന്നും കാണിക്കാം. പിന്നെ മാഷാ അല്ലാ നിങ്ങളെ വീഡിയോ കാണാൻ നല്ലൊരു എനർജി ഉണ്ട്, അങ്ങനെ ഫ്രഷാന്ന് ഫ്രഷ് മൂടാന്ന് അങ്ങനെ എല്ലാം പറയുന്നുണ്ടായിന്. Thank you. Fresh മൂടും ഫ്രഷ് മൈൻഡ് ആവാനല്ലേ നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പാക്കാതെ നോക്കണവേ. പിന്നെ കുറേ ആൾ മാഷാ അല്ലാ അടിപൊളി അടിപൊളി എന്നുണ്ടായിന്. Thank you. അപ്പോൾ ഈ കായ് ഫ്രൈ ഞാൻ പറഞ്ഞില്ലേ വയനാട് പോയിട്ട് അമ്മ കഴിച്ചതെന്ന്. അപ്പോൾ ആ തണുപ്പിൻ്റെ ടൈം ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ക്രിസ്പി, കുറച്ച് ക്രിസ്പി ആയിട്ട് നല്ല ഒരിങ്ങനെ പൊങ്ങിയിട്ടില്ലേ, നമ്മ തട്ടുകടയിലെല്ലാം കാണുന്നില്ലേ അതേ സ്റ്റൈലിൽ നല്ല ചൂട് ചായൻ്റെ ഒക്കെ പഴംപൊരി കഴിക്കാൻ ഇയാൾ എന്ത് ടേസ്റ്റ് എന്നറിയോ. പിന്നെ എനിക്ക് ഈ കായ കഴിച്ചില്ല ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഏട്ടത്തിൻ്റെ അനിയത്തിൻ്റെ എല്ലാം പോയെങ്കിൽ ഉറപ്പിയ ഞാൻ പോയെങ്കിൽ കായ വെച്ചു കായ വെച്ച് ഇഷ്ടമായിട്ട് ഈ കട്ട്ലേറ്റ് പിന്നെ കൈ അങ്ങനത്തെ എല്ലാം കണ്ട് ഒരു നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഒരുമാതിരി കണ്ടിട്ട് പൊടിഞ്ഞിന്. ഇതങ്ങനെ ചെയ്യലില്ല. പക്ഷെ ഞാനൊരു ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ അപ്പം കൈ കായ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും. പറഞ്ഞാൽ അതിൽ എളുപ്പമല്ലേ. പിന്നെ ഇന്നുണ്ടാക്കുന്ന റെസിപ്പി എപ്പോഴും കാണിക്ക ഉണ്ടാക്കലില്ല. നമ്മ നമ്മൾ പെട്ടെന്നല്ലേ ഒരു കായെല്ലാം കാച്ചുന്നത്. ഇത് പിന്നെ ഈ റെസിപ്പിക്കും വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ ആക്കിയത്. ഇത് പിന്നെ ഓർഡർ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ അങ്ങനെ. അപ്പോൾ അതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഞാനില്ലേ കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ അതേ അതേ ടൈമിന് തന്നെ കട്ടൻ ചായ റെഡിയാക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അട്ടിപ്പത്തിരി ചുടുന്ന പാൻ ഏതെന്ന് ചോദിക്കുന്നുണ്ടേ. അട്ടിപ്പത്തിരി ചുടുന്ന പാൻ എൻ്റെ ഒരു നല്ല ഇഞ്ചുണ്ട്. പിന്നെ അധികം ചുടുന്നത് ഞാൻ ഈ തന്നെയാണെന്നറിയാം. ഇത് ചുട്ട് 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 ചുട്ടിട്ട് ഇതിൻ്റെ ഇങ്ങനെ കോലായത് കറുത്തിട്ട്. മുമ്പ് നല്ല ഉണ്ടായിന് ആ റെഡ് കളർ എൻ്റെ പാനാണെന്നില്ലേ അതിൻ്റെ തന്നെ കൂട്ടാന്ന് ഇതറിഞ്ഞ. അപ്പോൾ അതാ ഞാൻ ഫുള്ള് ബാറ്റർ പാട് വേറൊരു പാനിലെല്ലാം ഉണ്ടായിന്. എനിക്ക് ആ ചട്ടി വേറൊരു ആവശ്യം ഉണ്ടായിന്. അങ്ങനെ അത് ഞാൻ മാറ്റിയിട്ട് ഇപ്പോൾ ഈലാന്ന് ഇട്ടത്.
അങ്ങനെ ഓയിലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ല ചൂടാകുമ്പോഴേക്കില്ലേ നമുക്ക് ഓരോരി ഓരോരി കൈയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ചൂട് കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ മൂടി വെച്ചെങ്കിൽ കുറേ നേരം ചൂട് നിൽക്കുന്ന പറഞ്ഞാൽ നല്ല സ്റ്റീലിൻ്റെ പാത്രത്തിലില്ലേ, അലുമിനിയത്തിൻ്റെതായാലും അങ്ങനെ ബായി നല്ല ചെറിയതിങ്ങനെ ഇട്ടിട്ട് നല്ല മൂടിയിട്ട് വെച്ചെങ്കിൽ ചൂട് കുറേ നേരം ഉണ്ടാകുന്നു ചായൻ്റെ എല്ലാം. അപ്പോൾ അതാ ഓയിൽ നല്ല ചൂടായിട്ടുണ്ട്. ഇതാ ഞാൻ കായ് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇട്ട് കൊടുത്തിന്. ഇത് നല്ല ഗോൾഡൻ കളറാണ്, പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നല്ല വാങ്ങല തളിച്ചിട്ട് വരുന്നുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുക്കാവേ. ഞാനില്ലേ എവിടെയെങ്കിലും പോയെങ്കിൽ ഫുഡിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു നല്ല ഇങ്ങനെ ഒരു കാണുന്നൊരു ഹോട്ടലെല്ലാം ഉണ്ടാകുന്നില്ല, നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു കാണുന്നൊരു തട്ടുകട ഹോട്ടലെല്ലാം അവിടെല്ലാം പോയെങ്കിലേ ഞാനിങ്ങനെ ഒരു നല്ലൊരു നേരമുള്ളവരോടെങ്കിൽ ഇങ്ങനെ ചോദിക്കും, ഇതിങ്ങനെ ഇതിങ്ങനെ അതങ്ങനെ ഇതിങ്ങനെയാന്നല്ലോ. അപ്പോൾ ഞാൻ മാസ്റ്റർ വന്നെങ്കിൽ അധികം പോകുന്നൊരു തട്ടുകടയുണ്ട്. അപ്പോൾ അവിടെ നല്ല ബീഫ് കറി ഉണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഒരു ബീഫ് കറി. എന്തുമില്ല, സാധാ ഒരു ബീഫ് കറിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റ്, നമ്മൾ വെക്കുന്നതിനേക്കാളും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഓരോട് ഇതെങ്ങനെ ഇതിൻ്റെ ഒരു വേറെ തന്നെയല്ല ഒരു ടേസ്റ്റിന് ഇങ്ങനെ റെസിപ്പി ഇട്ടാകുമ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിന്. ഉള്ളിയെല്ലാം മസാല ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിക്കണോ, മസാല എല്ലാം ഇട്ടിട്ട് ഞാൻ ഇപ്പോൾ മുട്ടക്കറിക്കെല്ലാം ചെയ്യുന്നില്ലേ, അങ്ങനെ ജസ്റ്റ് പകുതി മസാലനെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിന് ശേഷം ഈ മസാലയൊക്കെ കൂട്ടി കൊടുത്തങ്ങ് നല്ലൊരു ടേസ്റ്റാണ്. അതൊരു നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മൾ സാധാരണ ബീഫ് കറി വെക്കുന്നതിനേക്കാളും. അപ്പോൾ അങ്ങനെ ഓരോരിങ്ങനെ ഒരു ചാൻസ് കിട്ടി ഓരോരോ ഹോട്ടലിൽ ഞാൻ പോയെങ്കിലേ ചോദിക്കലുണ്ട് റെസിപ്പിയെല്ലാം. പിന്നെ അന്നൊരു ദിവസം ഇവിടെ പോയിട്ട് ന്യൂഡിൽസിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ പറയുക നിങ്ങളോട് പറയാനുള്ള, പക്ഷേ അതാ നമ്മളെ ഫുഡ് വെന്ത മരുന്ന് സ്നാക്സ് ഐറ്റം അല്ല സോറി സ്നാക്സ് അല്ല പെരുന്നാൻ്റെ പല്ലില്ലേ അതിങ്ങനെ ഇങ്ങനെ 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 പറന്ന് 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 ലണ്ടൻ വഴി ജപ്പാൻ വഴി മലേഷ്യ വഴി അങ്ങനെ ഇങ്ങനെ ഇടിയെ എത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. മാഷാ അല്ലാ അമേരിക്കയൊക്കെ വേണം എന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുക്കൊരു അമേരിക്ക കൊണ്ടുപോയിന്, പിന്നെ ജപ്പാനിലേക്ക് കൊണ്ടുപോയി. അത് വെന്ത മരുന്നും പ്രോട്ടീൻ പൗഡർ പിന്നെ ഈ നമ്മൾ പെരുന്നാൻ്റെ അപ്പങ്ങളിലില്ലേ അതെല്ലാം സംഭവം അത് ഫാമിലി ഉണ്ടോറ് ആ നീ വെന്ത മരുന്നെല്ലാം കൊണ്ടുവന്നാൽ മിഞ്ഞാന്നുണ്ടായി ഞങ്ങൾക്കൊരു മൂന്ന് കിലോ ഓർഡർ. അത് എടുക്കറി സോറി അത് എടുക്കറിയോ മലേഷ്യക്കാണ്. ഏഹ് പക്ഷേ അതാ ഇവിടുന്ന് ഉമ്മാമാർ ഇങ്ങനെ ആരെങ്കിലും പോകുമ്പോൾ അവർ കൊടുത്തു വിടലാന്ന്, എങ്ങനെ ആയാലും അത് അവിടെ എത്തുന്നുണ്ട്. പക്ഷെ അതവർ കൊണ്ടുപോയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് മൂന്ന് കിലോ കൊടുത്തിനതിനു. പക്ഷെ അതിങ്ങനെ ഒന്നിച്ചിട്ടല്ല കൊടുത്ത, അര അര കിലോ ബോട്ടിലില്ലേ, അര അര കിലോത്തിൻ്റെ ബോട്ടിലാക്കിയിട്ട് വേറെ വേറെ കൊടുത്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുള്ള് താഴെ വെക്കണ്ട, ഓരോരോ ബോട്ടിൽ കഴിയും പോലെ ഫ്രിഡ്ജിൽ സ്റ്റോക്കാക്കിയിട്ട് ഓരോരോ ബോട്ടിൽ കഴിയും പോലെ എടുത്താൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൊണ്ടുപോയി. അൽഹംദുലില്ലാ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. മറ്റേ കാഷ്യൂ ഫ്രൈ, പിന്നെ വേളയില്ലേ വേള വെച്ച് നമ്മൾ വേളാച്ചി വേള, പിന്നെന്ത് പോണ്ടേ സിറോട്ട നെക്കിക്ക് അങ്ങനെ അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിന്. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഓരോ വീഡിയോസെല്ലാം ഇപ്പോൾ കാണലുണ്ട്. അങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടം, ഞാൻ നോക്കുന്നു എൻ്റെ മോൾ നോക്കുന്നു അങ്ങനെ എല്ലാം പറയുന്നുണ്ടായിന് മാഷാ അല്ലാ.
ഒരാൾ പറയുന്ന കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അപ്പോൾ അതാ എല്ലാ കായും കാച്ചിട്ടായിട്ടുണ്ട്. ബാക്കി കുറച്ച് ബാറ്റർ ബാക്കിയുണ്ടായിന്, അത് ഞാനൊരു ടിന്നിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്കാക്കി. ഫുള്ള് ഒരു കിലോ ബേക്കാൻ ഫുള്ള് കാച്ചിട്ടില്ല ഞാൻ, ഒരു രണ്ട് മൂന്ന് കായ് ബാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതാ നോക്കിയാൽ നല്ലൊരു തട്ടുകടയിൽ കാണുന്ന പോലെ തന്നെ ഇല്ലേ കാണാൻ, നല്ല ഇങ്ങനെ പൊങ്ങിയിട്ട് തന്നെ നിൽക്കുന്ന പറഞ്ഞാൽ കുറച്ച് ക്രിസ്പിയും ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ട് അങ്ങനെ ആ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നത്. അങ്ങനെ എണ്ണ കുടിക്കുന്ന പ്രശ്നം അങ്ങനെ ഒന്നും വരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂട് കട്ടൻ ചായ എല്ലാം ആക്കിയിട്ടില്ലേ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇനി ഞാൻ ഞാൻ ഓർഡർ ഉണ്ടാകുമ്പോൾ പഴംപൊരി കാണിക്കുമ്പോൾ എല്ലാവരും കുറേ ആൾ കമൻറ്റിട്ടുണ്ട് റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. ദോശ മാവിൻ്റെ ബാറ്ററില്ലേ അത് ഇട്ടെങ്കിൽ മതി. അപ്പം തന്നെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഓവറായണ്ട, ഓവറായെങ്കിൽ എണ്ണ കുടിക്കും. ഓവറായെങ്കിൽ എന്തായാലും എണ്ണ കുടിക്കും ദോശ ബാറ്റർ ഓവറായെങ്കിൽ. പിന്നെ കായ് അങ്ങനെ പൊത്തതെങ്കിലും എണ്ണ കുടിക്കും. അങ്ങനെ ഓവർ പച്ചയല്ല ഓവർ പൊത്തതല്ലാതെ പോലത്തെ. അപ്പോൾ മക ഞാൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചുട്ടിട്ടായത്. പിന്നെ ഞാൻ ചായ കുടിക്കാൻ നിന്നില്ല, നിസ്കരിക്കാൻ പോയി. നിസ്കരിച്ചിട്ട് വന്നിട്ടായതിനു ശേഷം ഞാൻ മക്കളെല്ലാം ചായ കുടിച്ചതാണ്. ചായ കുടിയും കായ് ഇത് കായ് കാച്ചതെല്ലാം കഴിച്ചിട്ടായതിനു ശേഷം പിന്നെ ബാക്കി നിസ്കാരവും ഒത്തും കാര്യങ്ങളെല്ലാം ആയിട്ടായതാണ്. അപ്പോൾ നമ്മൾ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടില്ലേ, നമ്മളെ വാക്യവും മുൽക്കും ദുഃഖാനും എല്ലാം നമ്മൾ ഓതുന്നില്ലേ, അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്ക് കുറച്ചൊരു ടൈം ഒരു അരമണിക്കൂറിൻ്റെ ടൈമിലില്ലേ നമ്മളെ മാലപ്പാട്ടല്ലേ, മൊയ്യദ്ദീൻ മാല, ബദർമാല, നഫീസത്ത മാല, അതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓതണം അറിയാം. നമ്മ ഓതുന്ന കണ്ടെങ്കിൽ നമ്മളെ മക്കളും അത് കണ്ടിട്ട് ഇപ്പം നമ്മളെ ഉപ്പ ഉമ്മ ഓതുന്ന കണ്ടിട്ടല്ലേ നമ്മ പഠിച്ചത്. അങ്ങനെ ഞമ്മ ഓതുന്ന കണ്ടിട്ട് നമ്മളെ മക്കളും പഠിക്കട്ടെ അങ്ങനെ ഓതാനല്ലോ. ഇപ്പോൾ ഫോണും ഇതന്നെയല്ലേ പിള്ളമാർക്കുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് മക്കളെല്ലാം എത്തിയിട്ട് ഓതിപ്പിക്കാവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ആയിട്ട് തന്നെ കണ്ടുവാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.